ഒരു പ്രായമായ ആളിനെ നോക്കാനായിട്ട് സമൂഹത്തിന് എത്ര കാശ് ചെലവാണ്. ഇനി അടുത്തത് എത്ര യൗവനമുള്ളവരുടെ ജീവിതം അതിൻ്റെ ചുറ്റിനും ഹോമിക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പ്രയോജനരഹിതമായി ജീവിക്കരുത്.
Social evil.
നമ്മൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമായി നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ നിന്ന് മോചിച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിനകത്ത് ജീവിക്കണം.
അല്ല, ഇത് കേട്ട് ഫുള്ളാക്കുന്നതിന് മുമ്പ് എനിക്കിത് ആഡ് ചെയ്യാനുള്ളത്, ഇത് കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഒരു വെറും ഭൗതികവാദ വീക്ഷണ പ്രകാരം ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പിന്നെ പ്രായമായവരോടുള്ള ബഹുമാനം, എന്നെ പോറ്റി വളർത്തി എൻ്റെ മാതാപിതാക്കളെ ഞാൻ നോക്കുക, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നൊരു വെറും ഒരു ഭൗതികവാദ ലോകവീക്ഷണത്തിൽ എനിക്ക് എൻ്റെ പ്ലഷർ, എൻ്റെ സുഖം, ഞാൻ നന്നായി സുഖിച്ച് ജീവിക്കുക എന്ന ആ ഒരു ചിന്താഗതിയിലൂടെ പോകുമ്പോൾ പിന്നെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളതിലൊന്നും ഒരു അർത്ഥമില്ല എന്നുള്ളത്.
ഇവിടെയാണ് മതം പ്രസക്തമാകുന്നത്. മതം കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുത്ബയിൽ സമയത്ത് ആമീൻ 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 എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് പ്രവാചകരെ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ചോദിച്ചപ്പോൾ, നിങ്ങൾ പ്രായം ചെന്ന
മാതാപിതാക്കൾ
മാതാപിതാക്കൾ.
മാതാപിതാക്കൾ ഉണ്ടായിട്ട് അതിലൂടെ സ്വർഗപ്രാപ്തി നേടാൻ കഴിയാത്തവരൊക്കെ
അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ദൂരെ പോകട്ടെ എന്ന് ജിബ്രീൽ
അതെ,
പറഞ്ഞു.
പ്രാർത്ഥിക്കുകയാണ്, റസൂൽ ആമീൻ പറയണത്. മാത്രമല്ല, ഇതിൽ പ്രായമായവർ മാത്രമല്ല, നമ്മളിപ്പോൾ ഭൗതികവാദം പറയുമ്പോൾ വികലാംഗരായ ആളുകൾ, ഇപ്പോൾ വികലാംഗരായ ആളുകൾക്ക് പരിണാമപരമായി എന്ത് ദൗത്യമുള്ളത് അല്ലേ? ഒരു സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിന് ഈ വികലാംഗരായ ആളുകൾ, ബുദ്ധിമാന്യം ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഇവരുടെ ഈ പറഞ്ഞ വെറും ഭൗതികവാദ ലോകവീക്ഷണ പ്രകാരം നോക്കുമ്പോൾ അവരാവശ്യമില്ലാത്തതാണ്.
സംഭവിച്ച ആളുകൾ.
അതുകൊണ്ടാണ് യൂജനിക്സ് വന്നത്. പിന്നെ ഹിറ്റ്ലറിനെ പോലെയുള്ള ആളുകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പീറ്റർ സിംഗർ, യെസ്,
പീറ്റർ സിംഗറൊക്കെ അവരെ കൊന്നൊടുക്കാൻ പറയാം.
അതിൽ അവര് ഇവരുടെ വാദപ്രകാരം ഇവര് സമൂഹത്തിന് എന്തായാലും ഭൂമിക്ക് ഭാരാണെന്നാണ്.
ബഹ്റാൻ.
ഭാരാണ്.
കാരണം ഭൗതികവാദ വീക്ഷണപ്രകാരം നോക്കുമ്പോൾ അതന്നെ ഉള്ളൂ. നമ്മുടെ ഇത് ഈമാനുള്ള ഭൗതികവാദം ഇങ്ങനെയാണെന്നുള്ളത്.
അതെ,
ഭൗതികവാദത്തെ ചിലപ്പം ചില ഭൗതികവാദികൾക്ക് മതത്തിന്റെ കുറച്ച് അംശങ്ങളൊക്കെ ഉണ്ടാവും. മതത്തിന്റെ പണ്ടുള്ള ധാർമ്മികതയൊക്കെ മനസ്സിൽ മാതാപിതാക്കളെ നോക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രയാസമുള്ളവരെ സഹായിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന മതപരമായ അംശങ്ങളുള്ള ഭൗതികവാദികളുണ്ടെങ്കിൽ അവർ പ്രധാനമായും ചെയ്യേണ്ടത് ഈമാനുള്ള യുക്തിവാദികൾ എന്താണ് പറയുന്നത് നോക്കാണെന്നാണ്.
ഒന്ന് കേൾക്കണം. ശരി,
അത് അവർക്ക് പ്രയോജനകരമായി ജീവിക്കുന്നതിന് എത്ര കഴിയും അവിടെ വരെ പോവാം, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ സുല്ലിടണം.
പ്രയോജനകരമായ വാക്ക് അത് ഉപയോഗിക്കണം. യൂട്ടിലിറ്റേറിയൻസ് ആണ് അദ്ദേഹം പറയുന്നത്.
യൂട്ടിലിസൺ
അതെ അതെ.
ആ സുല്ലിടുന്നതിനെ പറ്റിയാണ് ഞാനീ പറയുന്നത്. അത് നന്നായിട്ട് ബോധപൂർവം കോൺഷ്യസ് ആയിട്ട് ചെയ്യാവുന്നത് അതന്നെയാണ് അസിസ്റ്റഡ് ഡെത്ത്, സഹായ മരണം. മരണം നമുക്ക് വരിക്കാൻ പറ്റും. പണ്ട് നമ്മളങ്ങ് മരണം വരിക്കുക എന്നാണ് പണ്ടത്തെ വാക്ക് പോലും. ജലസമാധി എന്ന് പറഞ്ഞ സ്വാമിമാർ മുഴുവൻ ഈ ഗംഗയെ ചാടിച്ചാകുമായിരുന്നു. ഒരു പ്രശ്നം ആർക്കുമില്ല. ശ്രീരാമൻ സരയൂ നദിയിൽ ഇറങ്ങി മുങ്ങിച്ചാകും, അപ്പോഴും ആർക്കും ഒരു പ്രശ്നമില്ല. സീതയൊക്കെ ഭൂമി പിളർന്ന് അങ്ങ് താന്നു പോയെന്നാ പറയുന്നത്. ചാടി ചത്തതാണെന്ന് നമുക്ക് കാണരുതോ?
കുഴിയിൽ ചടിയായിരിക്കും.
അതെ. അപ്പം ഇത് മരണം വരിക്കാം, ആവശ്യം കഴിഞ്ഞു എന്ന് മനസ്സിലായ.
അത് സ്വയം തീരുമാനം. മറ്റുള്ളവർക്ക് നമുക്ക് വളരെ റൈപ്പ് ഏജിൽ അത് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ വർഷങ്ങൾ നീട്ടാം. 80 എന്നുള്ളത് 85 ആകുന്നുണ്ടാകും, മറ്റുള്ള സാഹചര്യങ്ങൾ ഇതൊന്നുമല്ല. എന്നായാലും മരണം വരും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മരണം വളരെ നന്നായി സ്വീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആളുകൾ ചെയ്യേണ്ടത്. അത് ഞാൻ ഇവിടുത്തെ സകല വയസ്സന്മാരോടും അഭ്യർത്ഥിക്കുന്നതാണ്, നിങ്ങളുടെ മക്കളുടെ കാശ് കളയാതെ അവരവരുടെ മരണം വരിക്കാൻ പഠിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വെരി ഗുഡ്. മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ.
മക്കളോടല്ല, ലോകത്തിനോട് സ്നേഹമുണ്ട്.
അപ്പോ താത്വികമായിട്ട് പോയി ചത്തൂടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അല്ല, ഇദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരി അയാളുടെ സ്ഥിതി എന്തായിരിക്കും?
അതെ അതെ
എല്ലാ വൃദ്ധന്മാരും ഇപ്പോൾ മൂപ്പര് ഉപദേശങ്ങൾ കൊടുക്കണുള്ളൂ, അധികാരമില്ലാത്തതുകൊണ്ടാണ്. അധികാരമുണ്ടെങ്കിൽ എല്ലാ വൃദ്ധരെയും വല്ല കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയച്ച് അവിടുന്ന് വല്ല പരീക്ഷണത്തിനൊക്കെ വിട്ടുകൊടുത്തിട്ട് അവിടെ കൊന്നു കളയുകയായിരിക്കും ചെയ്യുന്നുണ്ടാവും.
അതെ, ഇല്ല, നമ്മൾ സാധാരണ നാട്ടും ഭാഷയിൽ പറയാറുള്ളത് വെച്ചാൽ എന്തിനാ ഭൂമിക്ക് ഭാരമായി ജീവിക്കണം, പോയി ചത്തൂടെ ചോദിക്കുക, അതിൻ്റെ ഒരു പുതിയ വേർഷനാണെന്ന് മാത്രം. പക്ഷെ അത്
അതെ. ഇതിലെ മനുഷ്യന്റെ ആത്മീയ അംശങ്ങളോ അല്ലെങ്കിൽ ആത്മാവിനെയൊക്കെ നിഷേധിച്ചാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ മുമ്പ് ഔട്ട് ഓഫ് ഫോക്കസിൽ സി ദാവൂദ് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഭയങ്കര നമ്മുടെ പ്രധാന യുക്തിവാദികളൊക്കെ ഭയങ്കര ട്രിഗർ ചെയ്തൊരു ചോദ്യമാണ്. അതായത് ഈ വയനാട് ദുരന്തമൊക്കെ ഉണ്ടാകുമ്പം അവിടെ മണ്ണിൻ്റെ അടിയിൽ കുറേ ആളുകളുണ്ട്. അവരെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കഷ്ടപ്പെട്ട് പിന്നെ എന്ത് ചെയ്യുന്നു, പുറത്തേക്ക് എടുക്കുന്നു. എന്നിട്ട് അവരെ കുളിപ്പിച്ചിട്ട് പിന്നെയും മണ്ണിൻ്റെ അടിയിലേക്ക് തന്നെ കുഴിച്ചിടുന്നു. ഇതിൽ മനുഷ്യൻ വെറും ഒരു ഭൗതിക പദാർത്ഥമാണെങ്കിൽ ഇതിനെന്തർത്ഥമുള്ളതെന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പോൾ ഇവർ ഭയങ്കര ട്രിഗറായിട്ട് വന്നിട്ട് ചോദിച്ചു, ഏത് യുക്തിവാദിയാണ് അങ്ങനെ പറഞ്ഞത്, ആരാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. അദ്ദേഹം ചോദിച്ചത് വെറും ഭൗതിക പദാർത്ഥങ്ങൾ മാത്രമാണെങ്കിൽ അങ്ങനെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല ഇത് വെറും ഇങ്ങനെ കുളിപ്പിച്ച് കിടക്കുന്ന വിഷയം മാത്രമല്ല. ഈവൻ റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ ഒരു ട്വീറ്റ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ ഹ്യൂമൻ മീറ്റ് കൾച്ചർ ചെയ്ത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണമെന്നാണ്.
അതെ മനുഷ്യന്റെ ഇറച്ചി.
എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഇറച്ചി തിന്നുക. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന രൂപത്തിലാണ് ഭൗതികവാദ പ്രകാരം അത്രേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതിനെ ഒരു പക്ഷേ ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ആത്മീയതയുടെ ഒക്കെ കുറച്ച് അംശം ഉള്ളതുകൊണ്ടായിരിക്കും അതിലൊക്കെ കുറച്ച് പ്രശ്നം ഇവർക്ക് തോന്നുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല ഇതിൽ വേറെയും നമുക്ക് കുറേ ഒരുപാട് ക്ലിപ്പുകളുണ്ട്.
അതെ,
എസെൻസിൽ വന്നൊരു ക്ലിപ്പ് അതുകൂടെ കേട്ട് നമുക്ക് നോക്കാം.
അവിടെയാണ് നമുക്ക് ഈ സംവിധാനം ഉണ്ടാകേണ്ടത്. ഇത് ഞാൻ പറയുന്നത് ഇന്ന് നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളെയെല്ലാം കൊണ്ടുപോയി ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ തട്ടാനല്ല, അതിനുള്ള സംവിധാനങ്ങളും ഇന്ന് നമുക്കില്ല. നമുക്ക്, എനിക്കും എൻ്റെ പ്രായത്തിലുള്ളവർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാളെ നമ്മുടെ വാർദ്ധക്യത്തിൽ നമ്മുടെ മക്കൾ നമ്മളെ നോക്കാൻ ഉണ്ടാവില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വാർദ്ധക്യം ആസ്വദിച്ച് ജീവിക്കാൻ.
ഇതിൽ അദ്ദേഹം ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. അതൊരു അല്ല അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഭൗതികവാദ ലോകവീക്ഷണ പ്രകാരമുള്ള ഒരു തലമുറ ഉണ്ടായാൽ അവിടെ മാതാപിതാക്കളെ നോക്കാൻ മക്കൾ ഉണ്ടാവില്ല. അതൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യണം. കാരണം അതിന് പ്രത്യേകിച്ചൊരു കാരണമില്ല.
ധാർമ്മികപരമായിട്ട് എന്ത് കാരണമാണ് അതിന് പറയാൻ പറ്റുക ഭൗതികവാദ ലോകവീക്ഷണ പ്രകാരം എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ആ റിയാലിറ്റി അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അഡ്മിറ്റ് ചെയ്യണം.
ആഹ്ലാദമായി ജീവിക്കാൻ ഉള്ള ഇടങ്ങൾ ഉണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ നമ്മുടെ ഈ മൈൻഡ് സെറ്റ് മാറണം. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണം. സീനിയേഴ്സിനെ ടേക്ക് കെയർ ചെയ്യുക എന്ന് പറയുന്നത് ഏത് ആധുനിക ഏത് സമൂഹത്തിലും അത് സ്റ്റേറ്റിന്റെ ധർമ്മമാണ്. പക്ഷെ നമ്മുടെ ഒരു സമൂഹത്തിൽ ഒരു പക്ഷേ സ്റ്റേറ്റിന് ആ ഉത്തരവാദിത്വം പൂർണ്ണമായി പ്രൈവറ്റ് സെക്ടറിലും കോപ്പറേറ്റീവ് സെക്ടറുമെല്ലാം നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും നമ്മുടെ ഓരോ പഞ്ചായത്തുകളിലും നമ്മുടെ ഓരോ നഗരങ്ങളിലും ഇതുപോലുള്ള സീനിയർ കെയർ ലിവിങ് സെന്റേഴ്സ് നമുക്കുണ്ടാവണം. നമ്മുടെ വാർദ്ധക്യമെങ്കിലും ആഹ്ലാദമായി ജീവിക്കാൻ.
ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വാർദ്ധക്യം നമുക്ക് ആഹ്ലാദപരമായി ജീവിക്കണം. അതിന് നമുക്ക് ഇതേപോലെയുള്ള സീനിയർ ടേക്കിംഗ് പഞ്ചായത്തിൽ വേണം എന്നുള്ളതാണ് പറയുന്നത്.
ഓരോ പഞ്ചായത്തിലും വേണമെന്നാണ്
ഇപ്പൊ നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുപോയി തട്ടാനല്ല പറയുന്നത്, നമ്മുടെ വാർദ്ധക്യത്തിൽ കൊണ്ടുപോകാൻ. അപ്പൊ അവർക്കറിയാം, നേരത്തെ ബസിക്ക പറഞ്ഞ പോലെ ഇതേപോലെയുള്ളൊരു ആശയത്തിൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ ഇതാവും എന്നുള്ളൊരു ഈമാനികമായ തിരിച്ചറിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ യുക്തിരഹിതമായൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം പിന്നെ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ് നോക്കണം എന്നുള്ളതാണ്. സ്റ്റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നഷ്ടമല്ല സംഭവിക്കുന്നത്, സ്റ്റേറ്റിന് നഷ്ടമാണ്.
അതെ
സ്റ്റേറ്റ് ഡിപ്പെൻഡഡ് ആയ ആളുകളെ നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ബെസ്റ്റ് എന്ന് പറയുന്നത് യുവാക്കൾക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ കൊടുക്കുന്നതാണ്.
അതെ
അതാണ് നേരത്തെ മൈത്രേയൻ പറഞ്ഞത്.
അതെ
അപ്പോൾ മൈത്രേയൻ പറഞ്ഞതിനോടാണ് ഭൗതികവാദ പ്രകാരം യോജിപ്പുകൾ ഉണ്ടാവുക.
ചത്തൂടെ എന്നുള്ളത്.
ഭൗതികവാദ പ്രകാരം അതെ, നിങ്ങൾ പോയി ചാവുക. ഇപ്പോൾ മൈത്രേയൻ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇപ്പോൾ എത്ര വയസ്സ് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കണക്കിന് 80 വയസ്സ് 85 എന്നൊക്കെയാണ്.
അതെ
ഏകദേശം ആ പ്രായമാകുമ്പോഴേക്കും അയാൾ ആത്മഹത്യ ചെയ്യും എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, സത്യസന്ധത ഉണ്ടെങ്കിൽ.
പറഞ്ഞതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ ഓക്കെ.
അപ്പോൾ ഏതായാലും ഇത് ശരിക്കും നമുക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു പിന്നെ ഈ വാദങ്ങളുടെയൊക്കെ ഒരു പരിണിതി എന്താണെന്നുള്ളതാണ്. നമ്മൾ ഭൗതികപരമായിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ടെങ്കിലും അറ്റ് ലാസ്റ്റ് പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഇതാണ് സംഭവിക്കുക. അപ്പോൾ ഇവിടെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ഒരു എക്സ്ട്രീം നമ്മൾ കേട്ടു അല്ലേ, പോയി ചത്തൂടെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിന്നെ മാതാപിതാക്കളെ നോക്കാൻ മക്കൾ ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു എക്സ്ട്രീം നമ്മൾ. എന്നാൽ മറുഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ വഹ്ഫിൽ ലഹുമ ജനാഹദുല്ലിമിന റഹ്മ, നീ അവർക്ക് നിന്റെ കരുണയുടെ
കാരുണ്യത്തിന്റെ
ചിറകുകൾ
കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം.
ചിറകുകൾ താഴ്ത്തി കൊടുക്കും.
വലാത്തകുല്ലഹുമ ഉഫിൻ, ഒരു ചേ എന്ന് പറയുന്ന ഒരു വാചകം പോലും, ചേ എന്ന് പറഞ്ഞാൽ ഒരു അനിഷ്ടത്തിന്റെ ഒരു ഏറ്റവും ലഘുവായ അതെ, അതുപോലും അവരോട് പ്രകടിപ്പിക്കാൻ പാടില്ല, അവർക്ക് മാനസികമായ ഒരു പ്രയാസം പോലും ഉണ്ടാവാൻ പാടില്ല എന്നൊരു ഭാഗത്ത് പഠിപ്പിക്കുമ്പോൾ ഇവിടെ മക്കൾ നോക്കാൻ ഉണ്ടാവില്ല, അതാണ് യാഥാർത്ഥ്യം.
മോശമായിപ്പോയി എന്നുള്ള ഇതാണ്, അതുപോലും പറയരുത്.
പോയി ചത്തൂടെ എന്ന് പറയുന്നൊരു, അതുപോലെ തന്നെ പിന്നെ ഒരു സ്വഹാബിയുടെ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ആ സ്വഹാബി പ്രായമായ പിന്നെ മാതാവിനെ തോളത്തിരുത്തിക്കൊണ്ട് പിന്നെ ഹജ്ജോ ഉംറയോ എന്ന് എനിക്ക് ഓർമ്മയില്ല ചെയ്യാണ്, തവാഫ് ചെയ്യാണ്.
തവാഫ് ചെയ്യാണ്.
അപ്പോൾ തവാഫ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ മാതാവിനോടുള്ള പിന്നെ ഒരു ബാധ്യ കടമ ഞാൻ ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ
കടമ
ഒരു ദിവസത്തെ നിന്റെ മാതാവ് നിന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന ഗർഭസ്ഥ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അനുഭവിച്ച യാതന പോലും ആയിട്ടില്ല.
അതിനുള്ള പരിഹാരം പോലും ആയിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള പകരം പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അത്രത്തോളം നമ്മളെ പിന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട് അത്രയും വലിയ ഒരു ബാധ്യതയുണ്ട്. വെറും മാതാപിതാക്കളോട് മാത്രമല്ല, പ്രായമായവരോട്, അതേപോലെ തന്നെ പൊതുവായി തന്നെ അങ്ങനെ സമൂഹത്തോടുള്ള ബാധ്യതകൾ, ഇതൊക്കെ പഠിപ്പിക്കുന്ന മതം ഒരു ഭാഗത്തും ഇതൊന്നുമില്ല, ആസ്വാദനം എന്നുള്ളത് മാത്രമാണ് എന്ന് ഉള്ള ഒരു ലോകവീക്ഷണം മറുഭാഗത്തും നിൽക്കുമ്പോൾ ആളുകൾക്ക് കൃത്യമായി ഇത് കമ്പയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.